ആറളം ഫാമിലെ മരം മുറി വിഷയത്തിൽ പ്രതിഷേധവുമായി എ ഐ ടി യു സി രംഗത്ത്. ട്രീ പ്ലാന്റിനായി ക്ലിയർ ഫെല്ലിംഗ് എന്ന പേരിൽ ആറളം കാർഷിക ഫാമിലെ വിവിധ ബ്ലോക്കുകളിൽ നിന്നും മരം മുറിക്കുന്നതിന് ടെൻഡർ നൽകിയിരുന്നു. എന്നാൽ അനുമതിയും പാസും ഇല്ലാതെ മരങ്ങൾ ഉൾപ്പെടെ മുറിച്ചു കടത്തുന്നതായി ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിവിധ യൂണിയനുകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ആറളം Farm Workers Union A I T U C സെക്രട്ടറിയും എ ഐ ടി യു സി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ കെ ടി ജോസ് വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചു.
ആറളം ഫാമിനകത്തെ വിലപിടിപ്പുള്ള മരങ്ങൾ മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആറളം ഫാമിനകത്തെ ട്രേഡ് യൂണിയനുകൾ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി ഫാം മാനേജ്മെൻറ്റിൻ്റെ മുമ്പിൽ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി നിരവധിയായ തവണ ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ആറളം ഫാം തലശ്ശേരി സബ് കളക്ടറാണ് ആറളം ഫാമിൻ്റെ മാനേജിംഗ് ഡയറക്ടർ. അദ്ദേഹം പങ്കെടുത്തുകൊണ്ട് നടന്ന മീറ്റിങ്ങിലും ആറളം ഫാമിലെ മറ്റുദ്യോഗസ്ഥന്മാർ വിളിച്ചു ചേർത്ത മീറ്റിങ്ങിലും ആറളം ഫാമിലെ ട്രേഡ് യൂണിയൻ ഒറ്റക്കെട്ടായി, നാല് യൂണിയനുകൾ അവർക്കൊരു അഭിപ്രായ വ്യത്യാസമുള്ള ഒറ്റക്കെട്ടായി പറഞ്ഞു, ഈ മരമുറിയിൽ അഴിമതി നടക്കുന്നുണ്ട്, പാസില്ലാത്ത മരങ്ങൾ അല്ലെങ്കിൽ ഫാം വിൽപ്പന നടത്താത്ത മരങ്ങൾ ഇതെല്ലാം മുറിച്ച് കടത്തിക്കൊണ്ടു പോകുന്ന സ്ഥിതി നേരത്തെ തൊട്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചോദിക്കുമ്പം അവർ പറയുന്നത്, ഫാമിൻ്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഞങ്ങൾ ക്ലിയർ ക്ലിയർ ഫില്ലിങ്ങിന് കൊടുത്തിരിക്കുകയാണ്. വണ്ണമുള്ള ആഞ്ഞിലി മരം, ആ മരത്തെ രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റി, രണ്ടോ മൂന്നോ കഷ്ണങ്ങളാക്കി മാറ്റി വിറകിൻ്റെ വിലക്കാണ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ തൊള്ളായിരം രൂപയ്ക്കാണ് ഒരു വലിയ കഷ്ണം മരം അവർ കൊടുക്കുന്നത്. ആ മരത്തിന് പുറത്ത് ഒൻപതിനായിരം രൂപയോളം വില ലഭിക്കുന്നതാണ്. ഇരുവുളു മരത്തിന് പാസ് വേണ്ട മരമാണ്, അതോടൊപ്പം തന്നെ ആഞ്ഞിലിക്ക് പാസ് വേണ്ട. ഇതിന് പുറമെയാണ് ബ്ലോക്ക് എട്ടിൽ നിന്ന് ഒരു വീട്ടിമരം, ആ വീട്ടിമരം മുറിക്കുന്നതിന് ഒരു തരത്തിൽ ആർക്കും അനുമതിയില്ലാത്തതാണ്. ആ വീട്ടുമരം മുറിച്ച് കടത്തി. ഇത് യൂണിയനുകൾ കഴിഞ്ഞ യോഗത്തിൽ മാനേജ്മെൻറ്റിൻ്റെ മുമ്പാകെ ചോദിച്ചു. അപ്പം മാനേജ്മെൻറ്റ് വെല്ലുവിളിച്ചു, അങ്ങനെയൊന്നില്ലാന്ന്. അപ്പം ട്രേഡ് യൂണിയൻ്റെ ആളുകൾ പറഞ്ഞു, ഞങ്ങൾ കുറ്റി കാണിച്ചു തരാം, ഇറങ്ങി വരാം. യോഗം കഴിഞ്ഞ് താഴെ ഇറങ്ങിയപ്പം മാനേജ്മെൻറ്റിൻ്റെ ആളുകൾക്ക് പിന്നെ കുറ്റി കാണേണ്ടല്ല. ആ കുറ്റി ഇപ്പം മണ്ണിട്ട് മൂടിയ നിലയിലാണ് അവിടെ കാണുന്നത്. അത് ഇതിനേക്കാൾ എല്ലാം ഉപരിയായി ആറളം ഫാമിനകത്തെ ഭൂമി പട്ടികവർഗ വികസന വകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് ഈ ഫാമിനകത്ത് ഈ കൊള്ളരുതായ്മയും മിസ്മാനേജ്മെൻറ്റും അഴിമതി നടന്നുകൊണ്ടിരിക്കുന്നത്. ആറളം ഫാമിൻ്റെ ഭൂമി പല പേര് പറഞ്ഞ് പലർക്കും കൈമാറുകയാണ്. എന്നാൽ നാളിതുവരെ കൈമാറിയിട്ട് പത്ത് രൂപയുടെ വരുമാനം ഫാമിനകത്തുണ്ടാകുന്ന ഒരു ക്രമീകരണം അവർ ചെയ്യുന്നില്ല. എന്നാലോ ആറളം ഫാമിൻ്റെ സ്ഥലത്ത് റബ്ബർ മുറിച്ചതും കശുമാവ് മുറിച്ചതുമായ ആ നൂറുകണക്കിന് ഏക്കർ ഭൂമി കാട് കയറി കിടക്കുകയാണ്. ഇവിടെ കൃഷി ഇറക്കുന്നതിന് ഇവർക്ക് താല്പര്യമില്ല. ഇതെല്ലാം എല്ലാ യൂണിയനുകളും, ഏതെങ്കിലും ഒരു യൂണിയൻ എന്നല്ല, എല്ലാ യൂണിയനുകളും വളരെ ശക്തിയായി മാനേജ്മെൻറ്റിനോട് ആവശ്യപ്പെട്ടതാണ്, അവിടെ നിങ്ങൾ കൃഷി ചെയ്യുമ്പം അതിന് ഇടവിള കൃഷി ചെയ്യാൻ വേണ്ടി കരാർ കൊടുക്കണം ആളുകൾക്ക്. ഇതിപ്പം ആളുകൾക്ക് ആർക്കോ കൊടുക്കുന്നു. നാലും അഞ്ചും വർഷത്തേക്ക് പട്ടികവർഗ വികസന വകുപ്പിൻ്റെ കയ്യിലുള്ള ഭൂമി, കോർ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഭൂമി, സർക്കാർ അറിഞ്ഞിട്ടാണോ ഇത് കൊടുക്കുന്നതെന്നും ഇതിനെല്ലാം പട്ടികവർഗ വികസന വകുപ്പിലെ ഒരുപറ്റം ഉന്നത ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നതിൻ്റെ ഫലമാണ് ഈ അഴിമതിയും ഈ ഈ സ്വകാര്യവൽക്കരണ നടപടികളും തൊഴിലാളി ഫാം വിരുദ്ധ മാനേജ് ഇത് നടപടികളും പട്ടികവർഗ വികസന വിരോധമായ നടപടികളും സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നത്. എ ഐ ടി യു സി വളരെ ശക്തിയായി ഇക്കാര്യത്തിൽ പ്രതിഷേധിക്കുന്നു. ശക്തമായ അന്വേഷണം നടക്കണം. അന്വേഷണം നടത്തി ഈ കുറ്റവാളികൾക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ ചീമാട്ട് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.